തൃശൂർ കുതിരാനിൽ വൻ ലഹരിവേട്ട. നാൽപ്പത്തിരണ്ട് ഗ്രാം എം ഡി എം എയും വീര്യം കൂടിയ ലഹരി ഗുളികകളും പിടികൂടി. പൂത്തോൾ സ്വദേശി വിഷ്ണു അറസ്റ്റിലായിട്ടുണ്ട്. വിശദാംശങ്ങളുമായി തൃശൂരിൽ നിന്ന് ചേരുന്നത് സൂരജ് സജിയാണ്. സൂരജ്, ഇതുപോലെ നിരവധി ലഹരിയുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ സൂരജ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ കേസുകളിൽ അന്വേഷണം വരുന്നു, കൂടുതൽ നടപടി ഉണ്ടാവുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഈ സംഭവത്തിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ? ഏത് രീതിയിലാണ് അന്വേഷണം നടക്കുന്നത്?
ക്രിസ്റ്റിന, ഈ തൃശൂർ സിറ്റി ലഹരി വിരുദ്ധ സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ കുതിരാൻ തുരങ്കത്തിന് സമീപത്ത് വച്ച് ഈ വാഹനങ്ങൾ തടഞ്ഞുള്ള പരിശോധന നടത്തിയത്. ഇന്ന് പുലർച്ചെയായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പരിശോധന. പീച്ചി പോലീസിന്റെ കൂടി സഹായത്തോടു കൂടി നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ഈ നാൽപ്പത്തി രണ്ട് ഗ്രാം വരുന്ന എം ഡി എം എയും അതുപോലെ തന്നെ ഈ അതി മാരകമായിട്ടുള്ള ഗുളികകളും, അതായത് ലഹരി ഗുളികകളുമാണ് നിലവിൽ പിടികൂടിയിട്ടുള്ളത്. ഇത് എവിടെ നിന്നാണ് ഈ, ഈ ലഹരിക്കടത്ത് ഉണ്ടായത് എന്നടക്കമുള്ള വിശദമായ പരിശോധനയിലേക്ക് പോലീസ് ഇത് സംബന്ധിച്ച് കടന്നിട്ടുണ്ട്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതിയാണ് പിടിയിലായിട്ടുള്ളത്. പൂത്തൂൾ സ്വദേശി വിഷ്ണുവാണ് നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ പ്രതികളുണ്ട് എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ലഹരി കടത്താൻ സഹായിച്ചവരെ കൂടി കണ്ടെത്തുന്നതിനുള്ള ഒരു ശ്രമം അത് നിലവിൽ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ക്രിസ്റ്റീന.
ശരി, തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.